Beauty means quality. Quality പ്രൊഡക്ട്സുകളുമായി നിങ്ങളുടെ സൗന്ദര്യ സങ്കല്പങ്ങളെ സാക്ഷാത്കരിക്കുന്നതിന് ഞങ്ങളുണ്ട് കൂടെ. Royal Beauty Parlour and Spa, Chelakkara.
Thrissur കളക്ടറേറ്റിൽ ജോലി വാഗ്ദാനം ചെയ്ത് വരവൂർ സ്വദേശിയിൽ നിന്നും 40,000 രൂപ തട്ടിയ കേസിൽ ചേലക്കര സ്വദേശി അറസ്റ്റിൽ. തോന്നൂർക്കര സ്വദേശി അജിത്തിനെയാണ് പോലീസ് പിടികൂടി റിമാൻഡ് ചെയ്തത്. തൃശൂർ കളക്ടറേറ്റിൽ താൽക്കാലിക ജോലി വാഗ്ദാനം ചെയ്ത് വരവൂർ സ്വദേശിനിയിൽ നിന്നും 40,000 രൂപ തട്ടിയെടുത്ത കേസിൽ ചേലക്കര സ്വദേശി റിമാൻഡിൽ. ചേലക്കര തോന്നൂർക്കര സ്വദേശിയായ 46 വയസ്സുള്ള അജിത്തിനെയാണ് അന്വേഷണ സംഘം പിടികൂടിയത്. 2023 ഓഗസ്റ്റിലാണ് കേസിനാസ്പദമായ സംഭവം നടന്നത്. എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചിൽ ജോലി സംബന്ധമായ അന്വേഷണത്തിന് പോയ യുവതിയെ കളക്ടറേറ്റിൽ വെച്ച് പരിചയപ്പെട്ട അജിത് റവന്യൂ ഡിപ്പാർട്ട്മെന്റിൽ താൽക്കാലികമായി ജോലി വാഗ്ദാനം ചെയ്യുകയായിരുന്നു. കളക്ടറേറ്റിൽ ജോലിയാണെന്ന് വിശ്വസിപ്പിക്കാനായി കഴുത്തിൽ കേരള ഗവൺമെന്റിന്റെ ടാഗും ഇയാൾ ധരിച്ചിരുന്നു. യുവതി സ്വർണം പണയം വെച്ച് ലഭിച്ച 35,000 രൂപ ആദ്യം നൽകി. പിന്നീട് 5000 രൂപ കൂടി ആവശ്യപ്പെട്ടപ്പോൾ അത് വടക്കാഞ്ചേരിയിൽ വെച്ച് കൈമാറുകയായിരുന്നു. നവംബർ 1-ാം തീയതി ജോലി ശരിയാകുമെന്ന് പറഞ്ഞ് വിശ്വസിപ്പിച്ചുവെങ്കിലും പിന്നീട് ഫോണിൽ ബന്ധപ്പെടാൻ കഴിഞ്ഞില്ല. തുടർന്ന് കളക്ടറേറ്റിൽ അന്വേഷിച്ചപ്പോഴാണ് തട്ടിപ്പാണെന്ന് മനസ്സിലായത്. ഇതേ തുടർന്ന് കളക്ടർക്കും വെസ്റ്റ് പോലീസിനും യുവതി പരാതി നൽകി. തൃശൂർ സിറ്റി അസിസ്റ്റന്റ് പോലീസ് കമ്മീഷണർ സലീഷൻ ശങ്കരന്റെ നേതൃത്വത്തിൽ വെസ്റ്റ് ഇൻസ്പെക്ടർ അബ്ദുൾ റഹ്മാൻ, എസ്ഐമാരായ സാബു തോമസ്, അനൂപ് VB, ASI Joseph, civil police ഓഫീസർമാരായ ഹരീഷ് കുമാർ, ദീപക് എന്നിവരടങ്ങിയ സംഘമാണ് പ്രതിയെ പിടികൂടിയത്. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. CCV news, Chelakkara.